കേരളത്തിലെ ആളുകളൊക്കെ രാവിലെ മുതൽ ടിവിയിൽ കണ്ടുകൊണ്ടിരുന്നതാണ് Thiruvananthapuram ത്ത് നിന്നും എറണാകുളത്തേക്ക് ഹൃദയവുമായി എത്തുന്ന വാർത്ത. അപ്പോൾ ഈ ഗ്രാൻഡ് ഹയാത്തിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയ ശേഷം അവിടെ നിന്നും വളരെ വേഗത്തിൽ ആശുപത്രിയിലേക്ക് ഹൃദയം എത്തിച്ച ആംബുലൻസിന്റെ ഡ്രൈവറാണ് നമുക്കിപ്പോൾ ഉള്ളത്, റൂബിൻ. ഇപ്പോൾ എങ്ങനെയാണ് റൂബിനിലേക്ക് ഈ ഒരു ദൗത്യം എത്തിയത്?
ഇവിടെ നമുക്ക് ഡ്രൈവർമാർ കുറേ പേരുണ്ട്. പക്ഷേ എല്ലാവരും ഓട്ടത്തിലായതുകൊണ്ടും പിന്നെ നമുക്ക് 4 കിലോമീറ്റർ കഷ്ടിച്ച് 4 കിലോമീറ്റർ അത് പെട്ടെന്ന് തന്നെ നമുക്ക് എത്തിക്കണമെന്നുള്ള ഒരു ടാസ്ക് നമുക്ക് തന്നപ്പോൾ നമ്മത് ഭംഗിപൂർവ്വം ചെയ്തു.
ഈ പോലീസുകാരൻ പറഞ്ഞത് ഇതുവരെയുള്ള ഏറ്റവും മികച്ച സമയം 5 മിനിറ്റ് എന്നായിരുന്നു, റൂബിൻ അത് 4 ആക്കി എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്താനുള്ള സൗകര്യങ്ങൾ, റോഡിലെ ഒരു തടസ്സങ്ങളൊക്കെ ഉണ്ട്?
തടസ്സങ്ങളെല്ലാം പോലീസുകാർ ക്ലിയർ ചെയ്തായിരുന്നു. പോലീസുകാർ ഭംഗിപൂർവ്വം എല്ലാം ക്ലിയർ ചെയ്ത് നമുക്ക് വഴിയൊരുക്കി തന്നായിരുന്നു. അതിൻ്റെ ഒരു ഇതിൽ നമ്മൾ ഓടി പെട്ടെന്ന് എത്തി.
വളരെ വലിയൊരു ദൗത്യമാണ്. അപ്പം ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷേ ചെറിയ പ്രായമൊക്കെയാണ്.
വളരെ ടെൻഷനുണ്ടായിരുന്നു. വളരെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഒരു സന്തോഷം തോന്നുന്നുണ്ട്, നമുക്കൊരു ആപത്തും കൂടാതെ ഇവിടെ എത്താൻ പറ്റിയില്ല. ബട്ട് അതും പെട്ടെന്ന് തന്നെ എത്താൻ പറ്റി.
ഈ ഒരു ദൗത്യം റൂബിനെ ഏൽപ്പിച്ചപ്പോൾ തന്നെ ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെ എത്തണം, ഏത് റോഡിൽ കൂടി വരണം, അതോ പോലീസുകാരായിരുന്നു റൂട്ടൊക്കെ തീരുമാനിച്ചിരുന്നത്?
ആ, പറഞ്ഞു തന്നായിരുന്നു, പ്ലാനെല്ലാം പറഞ്ഞു തന്നായിരുന്നു. പിന്നെ അതിനനുസരിച്ച് നമ്മൾ പോകുന്നു.
ഏതായാലും റൂബിനാണ് ഈ
റോബിൻ.
റോബിനാണ് ഈ ഗ്രാൻഡ് ഹയാത്തിൽ നിന്നും ഇങ്ങോട്ടേക്ക് ലിസി ആശുപത്രിയിലേക്ക് ഹൃദയം എത്തിച്ച ആംബുലൻസിന്റെ ഡ്രൈവർ. വളരെ വേഗത്തിൽ 4 മിനിറ്റ് കൊണ്ട് ഈ ദൂരം കടന്നു വന്നു. വലിയ സന്തോഷം റൂബിനുമുണ്ട്. ഒപ്പം തന്നെ ഈ ആശുപത്രി അധികൃതർക്കും റൂബിനടുത്ത് വലിയ അഭിമാനമൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് വളരെ വേഗത്തിൽ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് എത്താനായത്. ഏതായാലും എല്ലാവിധ ആശംസകളും. സഞ്ജു പൊറ്റമ്മലിനൊപ്പം നിതിൻ സേവ്യർ, media 1, Kochi.